കുറച്ച് പൈസയൊക്കെ കളക്ട് ചെയ്ത് കാണും ഉമ്മാൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനത്തെ ഒക്കെ സ്വഭാവമാണ്. ഇത് ആക്ച്വലി ഇത് ഒരു രണ്ട് മണിക്കൂറോളം ഈ ബോഡി അവിടെ കിടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം മരിച്ചവിടെ കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും നോർമൽ വ്യക്തിയല്ല. എന്നാലും ആരോടും നമുക്ക് എൻ്റെ ഞാൻ എനിക്കറിയാം, ഞാൻ അവിടെ എറണാകുളത്ത് പോകുമ്പോൾ ഞാൻ അവിടെ ഇതാവും. അപ്പോൾ ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ അധികം ഇങ്ങനെ ഇതാവരുത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അത് കേൾക്കും, പിന്നെ അവിടുന്ന് കാണാനുണ്ടാവില്ല. അപ്പോൾ അവനൊരു സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് അങ്ങനെ നിൽക്കുന്നൊരു നേച്ചറല്ല. ഇപ്പോൾ മംഗലാപുരത്തുനിന്ന് പോലും നമുക്ക് കിട്ടിയ ഒരു വിവരം എന്ന് വെച്ചാൽ അവനവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. കാരണം മർദ്ദനം തന്നെയാണ്, ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ്. കർണാടക സ്പെഷ്യൽ ബ്രാഞ്ചും അതേപോലെ കേരള സ്പെഷ്യൽ ബ്രാഞ്ചും ബന്ധപ്പെട്ടായിരുന്നു ഇന്നലെ തന്നെ. അപ്പോൾ അവര് മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അവര് ബോഡി വിട്ട് തന്നിട്ടുണ്ട്. പിന്നെ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പം അന്വേഷിക്കുന്നുണ്ട്. ഇരുപത് ആളുകളെ അറസ്റ്റിലായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത് ഞങ്ങളോട്.
എന്താണ് മരണകാരണം?
മരണവും
മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലേ?
മരണകാരണം മർദ്ദനം തന്നെയാണ്, ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്നുള്ളത് പോലീസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടോ?
ഇത് ആക്ച്വലി ഇത് ഒരു രണ്ട് മണിക്കൂറോളം ഈ ബോഡി അവിടെ കിടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം മരിച്ചവിടെ കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് വ്യക്തമായി പറഞ്ഞോ അവര്?
ഇല്ല, അത് ഇല്ല, അതിൻ്റെ റിപ്പോർട്ടുകളൊന്നും നമുക്ക് തന്നിട്ടില്ല.
എന്താണ് സംഭവിച്ചതെന്ന്?
അപ്പോൾ ബോഡി മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ബോഡി ഹാൻഡ് ഓവർ ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അലംഭാവം ഉണ്ടായെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി?
ഇല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ബോഡി ഐഡന്റിഫൈ ചെയ്യുന്ന മുന്നേ തന്നെ ഇപ്പോൾ ഇരുപത് പിന്നെ ഇപ്പം തന്നെ ഒരു ഇരുപത് ആളുകളെ അറസ്റ്റ് ചെയ്യും, അവർ റിമാൻഡിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു അങ്ങനെ പറയാൻ പറ്റും ഇതല്ല.
അല്ല, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നതും മരിക്കുന്നതും.
ആ ആ അത് ഞാൻ പറയുന്നത് വെച്ചാൽ അവിടെ ആള് ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവിടെ അന്വേഷണം ആ ഒരു കാര്യങ്ങളിൽ നടന്നിട്ടുണ്ട്.
ഇത്രയും ദിവസം കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾക്ക് ബോഡിയൊക്കെ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് അവിടുന്ന് അത്രയും ഈ യു ടി ഖാദർ അങ്ങനത്തെ ആളുകളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു കാര്യങ്ങളിൽ.
കൊല കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തെ സംബന്ധിച്ച്
ഇതിനകത്ത്
ആ
പ്രാഥമികമായി പോലീസും അവിടുത്തെ ആഭ്യന്തര സംവിധാനങ്ങളും ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും.
ആ അറിഞ്ഞിട്ടുണ്ട്.
അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നു അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
ഞാൻ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ ആൾക്ക് ഒരു ചെറിയ മാനസികപരമായിട്ട് ഒരു അവിടെ വെച്ചാൽ നമ്മുടെ തൊടുപുഴ പൈങ്കുളം ഹോസ്പിറ്റലിൽ, അതേപോലെ വെട്ടം ഹോസ്പിറ്റലിൽ, അതേപോലെ നമ്മൾ പെരുമ്പിലാവ് അൻസാർ മാനസികാരോഗ്യ അവിടെയൊക്കെ ചികിത്സ മൂപ്പര് എന്താ പറഞ്ഞാലും ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത് അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളാണ്. ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിൽക്കില്ല. അപ്പോൾ നമ്മുടെ തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വന്നാലും നന്നായിട്ട് മൂപ്പര് അറിയുന്ന ആളുകൾക്ക് അറിയാം എവിടെ നല്ല വൃത്തിയിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുക. അങ്ങനത്തെ ഒക്കെ ഒരു കടയിൽ എവിടെയെങ്കിലും ഒരിടത്ത് നിന്ന് അവിടുന്ന് ആരും അവരെ പറഞ്ഞു വിടില്ല. എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയിൽ ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇപ്പോൾ അവിടുത്തെ ആളുകളുടെ ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ മംഗലാപുരം ചെലവഴിച്ചുള്ളൂ. അപ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നത് വെച്ചാൽ ഇവന് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുക അങ്ങനത്തെ അവിടുത്തെ ഇവനെ ഒരു ഇത്രയും ഒരു ചെറിയ ടൈമിൽ പോലും അവിടുത്തെ ആളുകൾക്ക് അത്ര അറ്റാച്ച്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ പറയുന്നതിൽ നമുക്ക് എത്രത്തോളം വിശ്വാസ്യത ഉണ്ട് എന്നുള്ളത് അവിടുത്തെ ആളുകളുടെ ഒരു സംസാരത്തിൽ നമുക്ക് കിട്ടുന്നില്ല. ഒരു ആൾക്കൂട്ട മർദ്ദനമാണ് വന്നത്. ഇപ്പൊ ഇപ്പത്തെ ഈ ഒരു സംഭവത്തിന്റെ ഒരു വൈകാരികത ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ എന്തെങ്കിലും സംഭവിച്ചു പോയതായിരിക്കാം
ഏതെങ്കിലും തരത്തിൽ അഷ്റഫിന്റെ ഭാഗത്ത് ഒരു പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണോ അവിടെ?
സാധ്യത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്ന് ആൾക്കൊരു ചെറിയ രൂപത്തിൽ മാനസിക പ്രോബ്ലം ഉണ്ട്. അതിൻ്റെ ഒരു പ്രയാസം നമുക്കൊരു നോർമൽ ഒരു പൂർണ്ണമായിട്ടൊരു നോർമൽ വ്യക്തിയായിട്ട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. പൂർണ്ണമായിട്ട് നോർമൽ വ്യക്തിയാണെങ്കിൽ നമുക്ക് പറയാം. പിന്നെ മൂപ്പര് പറഞ്ഞ എന്തെങ്കിലും ഒരു സംഘടനയിലോ ജസ്റ്റ് എന്തിനെങ്കിലും ഒരു പ്രവർത്തിക്കുന്ന ഒരാളല്ല, എന്തിനെങ്കിലും മറ്റുള്ള അങ്ങനെ ഒരു ഒരു ചെറിയ ഒരു ഇതുപോലും ഇല്ല. അപ്പോ എന്താണിപ്പോ ഈ ഒരു ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ അങ്ങനെ വന്നിട്ടുള്ളത്? പിന്നെ അവിടുത്തെ നമുക്കിപ്പോ ഒരു ഒരു അത് ഇങ്ങനെ മൂപ്പര് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന സി സി ടി വി അങ്ങനെയൊക്കെ ഇതുണ്ട്. അപ്പൊ അവിടുത്തെ ഒരു ഇത് പ്രകാരം അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാവും. ബാക്കിയൊക്കെ പോലീസാണ് അന്വേഷിക്കേണ്ടത്. നമ്മൾ അങ്ങനത്തെ അന്വേഷണങ്ങൾ അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ആ ഭാഗവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളും സഹകരിക്കാൻ നമ്മൾ തയ്യാറാണെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ അന്വേഷണം നടക്കുന്നു എന്നാണ് പറഞ്ഞത്.
ഇത് ഇദ്ദേഹം അവിടെ എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
ഇതിപ്പോ അഷ്റഫ് എത്ര കാലമായിട്ട് ഈ മംഗളൂരുവിൽ കഴിയുന്നുണ്ട്? ഇതിപ്പോ മംഗളൂരു ഈ അദ്ദേഹം വർക്ക് ചെയ്യുന്നത്
അവന് എന്ന് വെച്ചാൽ അവന് കോട്ടക്കൽ ഒരു ഷോപ്പില് ഒരു സ്റ്റേഷനറി ഷോപ്പില് നിൽക്കലുണ്ട്. അപ്പൊ അവനവിടെ കുറച്ചു നേരം നിൽക്കും. പിന്നെ ഇടക്കാലത്ത് അപ്പൊ ഇങ്ങനത്തെ പരിപാടി ഉണ്ട്, ഒരു കുറച്ച് പൈസ ഒക്കെ കളക്ട് ചെയ്ത് കാരണം ഉമ്മാൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനത്തെ ഒക്കെ സ്വഭാവമാണ്
അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലം അങ്ങനെ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ്?
അവിടെ. അങ്ങനെ സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു രണ്ട് മണിക്കൂർ നേരത്തെ നമ്മൾ മംഗലാപുരം നിന്നിട്ടുള്ളൂ. നമ്മൾ ആ ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ അവര് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഇപ്പൊ ഏകദേശം എത്ര മാസമായി കാണും?
അത് അത്ര കറക്റ്റില് നമുക്ക് അവര് പറയുന്നത് വെച്ചാൽ ഇടക്കിടക്കൊക്കെ അവൻ അവിടെ മംഗലാപുരത്ത് വരുന്നുണ്ട് എന്നാണ് അവൻ പറഞ്ഞത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഈ ഇതിനടുത്ത്
ഇടയ്ക്കിടക്കൊക്കെ.
ആ
ഈ ഇവിടെ എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ്? അതിനടുത്തൊക്കെയാണോ താമസിക്കുന്നത്? ഈ ഒരു സ്ഥലത്ത് എത്തപ്പെടാനുള്ള സാഹചര്യം
അവനിങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അത് ഞാൻ ചോദിച്ചു അവിടെ ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇവനങ്ങനെ ഒരു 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 ഒറ്റ സ്ഥലത്ത് നിൽക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല. പല സ്ഥലങ്ങളിൽ പോയിട്ട് കാര്യങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരില്ല, അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് അവിടെ എത്തിയത്? പിന്നെ ഈ ഈ ക്രിക്കറ്റ് ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും അത്ര ഉണ്ട്.
എന്തായിരുന്നു ജോലി ഇദ്ദേഹത്തിന്?
ഇത് ഈ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പഴയ പഴയ ഗുജറി ഐറ്റങ്ങളൊക്കെ, അതെല്ലാം കളക്ട് ചെയ്ത് കാണ്ട് കൊണ്ടേ കൊടുക്കുന്ന പരിപാടി.
സ്വന്തമായിട്ടാണോ ചെയ്യുന്നത്?
ആ ഞാൻ പറയുന്നത് വെച്ചാൽ ആൾ അങ്ങനത്തെ ഒരു നാച്ചറാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അതൊരു നമുക്കൊരു ഒരു നമ്മളെ പോലെ ഒരു നോർമൽ, പൂർണ്ണമായിട്ടൊരു നോർമൽ വ്യക്തിയല്ല. എന്നാലും ആരോടും നമുക്ക് എൻ്റെ ഞാൻ എനിക്കറിയാം, ഞാൻ അവിടെ എറണാകുളത്ത് പോകുമ്പോൾ ഞാൻ അവിടെ ഇതാവും. അപ്പോൾ ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ അധികം ഇങ്ങനെ ഇതാവരുത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അത് കേൾക്കും, പിന്നെ അവിടുന്ന് കാണാനുണ്ടാവില്ല. അവ അവനൊരു സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് അങ്ങനെ നിൽക്കുന്നൊരു നേച്ചറല്ല.
ഖബർ
മുൻപ് എപ്പോഴെങ്കിലും
വീട്ടിലാണെങ്കിലും
ഖബറടക്കം മറ്റു കാര്യങ്ങളൊക്കെ എപ്പോഴായിരിക്കും?
എവിടെയെങ്കിലും വെച്ച് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെ
എന്തെങ്കിലും പ്രശ്നങ്ങൾ മുൻപ് നിന്ന സ്ഥലങ്ങളിലോ?
ഇല്ല ഇല്ല അങ്ങനെ ഒരു പ്രശ്നം ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ മംഗലാപുരത്തുനിന്ന് പോലും നമുക്ക് കിട്ടിയ ഒരു വിവരം എന്ന് വെച്ചാൽ അവൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. പല ആളുകളും ഇപ്പോൾ നമുക്കിപ്പോൾ അവൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പല ആളുകളും പറയുന്ന അവനെ കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. നമുക്ക് മോശം പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ട് എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ആ ഒരു കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഒരു മോശ കാര്യങ്ങൾ ഇതായി എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇതെന്തെങ്കിലും ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതു ഇതുണ്ടല്ലോ, നമ്മുടെ കാശ്മീരിൽ നടന്നിട്ടുള്ള സംഭവം, അപ്പം അതിൻ്റെ വൈകാരികത മൊത്തത്തിൽ വന്നതായിരിക്കും. അത് എവിടെ സംഭവിച്ചു എന്നുള്ളത് നമ്മുടെ മുന്നിൽ തെളിവില്ല. തെളിവില്ലാണ്ട് നമുക്കത് എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിൻ്റെ ഒരു ബാക്കി കാര്യങ്ങളൊക്കെ പോലീസാണ് അന്വേഷിക്കേണ്ടത്.
ഈ ഖബറടക്കമൊക്കെ എപ്പോഴാണ്, എന്താ എവിടെയായിട്ടാണ് തീരുമാനം?
അത് നമ്മുടെ മഹല്ല് പള്ളി അവിടെ മലപ്പുറത്താണ്. അപ്പോൾ അവിടെ പറപ്പൂര് ചോലക്കുണ്ട് ജുമാ മസ്ജിദ്.
എവിടെയാ?
അപ്പം നേരെ അവിടെ കൊണ്ട് ഇപ്പോൾ ബോഡി അങ്ങോട്ട് പോയിട്ടുണ്ട്. നേരെ ഇപ്പം ഇവിടുന്ന് മയ്യത്ത് നിസ്കാരമൊക്കെ ഇവിടുന്ന് മംഗലാപുരത്ത് നിന്ന് കഴിഞ്ഞു. ഇനി അവിടെ ആ ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ ഒരു മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാൽ നേരെ അങ്ങ് ഇത് ചെയ്യാന്നുള്ളൂ.
ഇനി അടക്കം മാത്രമേ ഉള്ളൂ.
അപ്പോൾ
നാട് ശരിക്കും പുൽപ്പള്ളിയാണോ മലപ്പുറമാണോ
മലപ്പുറത്താണ് ഞങ്ങൾ ജനിച്ച നാടുള്ളത്. ഇപ്പോൾ പുൽപ്പള്ളിയാണ് ഇപ്പം ഞങ്ങളെല്ലാവരും, ചേട്ടനും ഏട്ടനും ഉപ്പയും ഉമ്മയൊക്കെ അവിടെയാണ് ഉള്ളത്.
ഇവിടെ സെറ്റിൽ ആയിട്ടുള്ളത്?
ഈ പോലീസിന്റെ ഭാഗത്ത് മുൻവിധിയോടെയുള്ള നടപടികളോ പ്രഖ്യാപനമോ അങ്ങനെ ഉണ്ടായിരുന്നു കരുതുന്നുണ്ടോ?
ഞാൻ പോ അങ്ങനെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഒരു അനുഭവം ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ഇന്ന് രാ വൈകുന്നേരം നമ്മളിത് അറിഞ്ഞു, നമ്മൾ അങ്ങോട്ട് പോകുന്നു. നമുക്ക് എത്രയും വേഗം നമുക്ക് ബോഡി ഹാൻഡ് ഓവർ ചെയ്യുന്ന അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കൊരു വേറൊരു രൂപത്തിൽ നമുക്ക് പറയാനോ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്ന ബോ ഒരു ഒരു വ്യക്തിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇരുപതോളം ആളുകൾ പറഞ്ഞാൽ അത് ആ രൂപത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ആളെ അറിഞ്ഞിട്ട് പോലും, കാരണം വെച്ചാൽ ഇതൊരു ബീഹാർ സ്വദേശി, ഉത്തർപ്രദേശ് സ്വദേശി ആയിരുന്നു എന്നാണ് ഇതായിട്ട് പിന്നെയാണ് ഇത് മലയാളിയാണ് എന്നുള്ള ഇതിലോട്ട് അറിയുന്നത്. അപ്പം എന്നിട്ട് പോലും അങ്ങനെയല്ല, ഒരു സ്ഥലത്തിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടല്ല പറയല്ല, ബട്ട് നമുക്ക് അങ്ങനെ പോലും ആയിട്ടും അവിടെ ഇരുപതോളം ആളുകൾ അറസ്റ്റ് ചെയ്യുകയും അവർ റിമാൻഡ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
Subscribe to One India and never miss an update.